Hi friends, welcome back. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി മീൻ മുളകിട്ട കറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ മൺചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മൺചട്ടി ചൂടായി തുടങ്ങിയാൽ പിന്നെ പുകയ്ക്ക് ഇങ്ങനെ വരും കേട്ടോ. അത് നമ്മൾ പിന്നെ ഒരുപാട് ചൂടായതുകൊണ്ടല്ല, മൺചട്ടി ചൂടാവുമ്പോഴേ അങ്ങനെ പുക വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലോണം എണ്ണ ചൂടായി വരുമ്പോൾ ഞാനതിലേക്ക് ഒരു ചെറിയ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഒന്നര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും നല്ലോണം അങ്ങോട്ട് പൊട്ടി വരട്ടെ കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ അതാ ഞാൻ ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നല്ലോണം അതൊന്ന് വഴറ്റി കൊടുക്കുക. അത് നല്ലോണം വഴറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായതിനാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. നമ്മൾ എന്താ മൺചട്ടിയൊക്കെ ആകുമ്പോൾ ആ ചൂട് എപ്പോഴും അതിലിങ്ങനെ ഉണ്ടാവണോണ്ട് തന്നെ റെഡിയായി കിട്ടും. പിന്നെ നമ്മളതിലേക്ക് തക്കാളിയാണ് എടുക്കുന്നത്. അപ്പോൾ തക്കാളി ഞാനിങ്ങനെ നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റ് പേസ്റ്റാക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്തെടുത്താൽ കറിയൊക്കെ ആകുമ്പോൾ നല്ലോണം കുറുകി കിട്ടും കേട്ടോ, നല്ല വെന്ത് കഴിഞ്ഞാൽ. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുക നമ്മൾ സ്വന്തം മസാലപ്പൊടികളാണ്. അപ്പോൾ ആ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കുഞ്ഞ് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മസാല നല്ലോണം മൂപ്പിച്ചെടുക്കുക കേട്ടോ ഇതിൽ. അപ്പോൾ ഈ മസാലയൊക്കെ നല്ലോണം മൂത്ത് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ നമ്മളതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പുളി ഒഴിച്ചു കൊടുക്കുക, പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ നിങ്ങൾക്ക് പാകം അറിയാലോ, നമുക്ക് കറി എത്രത്തോളം കുറുകിയിട്ട് വേണമെന്നില്ല, അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മീൻ മുളകിട്ടതൊക്കെ ആവണമെങ്കിൽ നല്ലോണം വറ്റി കുറുകിയ കറിക്കാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അത് ആ മീൻ ഞാൻ എന്തോ ഒരു കഷ്ണം മീനാട്ടോ അത് കൊടുന്നിരുന്നു. അപ്പോൾ നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മീനോൾ അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി മീൻ അതിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. മീനൊക്കെ ആകുമ്പോൾ അത്രത്തോളം തിളച്ച് വേവൊന്നും വേണ്ട. പിന്നെ മൺചട്ടി ആകുമ്പോൾ നല്ലോണം പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. അപ്പോൾ ആ കറി ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ കറിയൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. വീണ്ടും അടച്ച് വെച്ചിട്ട് നല്ലോണം മൂടി വെക്കുക. അതിനുശേഷം തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ മീൻ മുളകിട്ട് റെഡി ആയിട്ടുണ്ടാവും.